സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
ഈ റോഡ് ഇടിച്ചിട്ടിട്ട് കുറേ ഒത്തിരി മാസങ്ങളായി. പിന്നെ ഈ റോഡിൽ കൂടെ ഞങ്ങൾക്ക് വണ്ടി ഓടിച്ചൊന്നും പോകാനേ പറ്റത്തില്ല. ചൊവ്വേ നേരെ നടന്നു പോലും പോകാൻ പറ്റത്തില്ല. ഞാൻ വീണ് പ്ലാ കാല് പൊട്ടി പ്ലാസ്റ്റർ ഇട്ടൊക്കെ കിടന്നതാണ് ഈ റോഡിൽ കൂടെ. ഇപ്പം ഞാൻ ഈ വഴി കൂടെ ഒന്നും വണ്ടി കൊണ്ട് വരത്തുമില്ല.
ഞാനെന്നില്ല ആരും
ആ ആരും വരില്ല, സ്ത്രീകളൊന്നും അങ്ങനെ വരത്തേ ഇല്ല.
മൊത്തം കുത്തിപ്പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഈ അവസ്ഥ കിടക്കുന്നത് ഈ റോഡ്. ഇത് പിന്നെ പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഈ പൊടി കാരണം പല അസുഖങ്ങളും വന്ന് വരിക.
ഞങ്ങൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം. ഇവിടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പൊടിയുണ്ട്, പിന്നെ ശ്വാസം മുട്ടും ചുമയും പനിയും ആശുപത്രിയോളം തോറും കയറി ഇറങ്ങി നടക്കുക.
നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച റോഡിന്റെ നിർമ്മാണം ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും പൊടിശല്യം കൊണ്ട് ദുരിതത്തിലായി. കൊല്ലം ഏരൂർ പഞ്ചായത്തിലെ ഇളവറാംകുഴി മൂന്നാം വാർഡിലെ ഇളവറാംകുഴി പാങ്ങുപ്പാറത്തടം കിണറ്റുമുക്ക് റോഡാണ് ആറു മാസങ്ങൾക്ക് മുൻപ് ടാറിംഗ് നടത്തുന്നതിലേക്കായി നിലവിലെ റോഡിലെ ടാർ ഇളക്കി മാറ്റിയ ശേഷം റോഡിന്റെ കുറച്ചു ഭാഗം മെറ്റലിട്ടത്. എന്നാൽ റോഡിന്റെ പണി പൂർത്തിയാക്കാതെ കരാറുകാരൻ മുങ്ങിയതാണ് നാട്ടുകാർക്ക് വിനയായത്.
നമുക്ക് പൊടി കാരണം നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരുടെ ഇച്ചിരി വെള്ളം കൊണ്ടൊഴിക്കാൻ പറഞ്ഞാൽ പോലും അവർ ഒഴിക്കത്തില്ല. മനുഷ്യർക്ക് കയറി പോകാൻ പോലും പറ്റത്തില്ല. അതേ രീതി കിടക്കും ഇത്. ഇത് നല്ല റോഡുമായിരുന്നു, ടാറിട്ട റോഡ് നല്ല റോഡായിട്ട് കിടന്നതാണ്. എല്ലാം കുത്തി ഇടിച്ച് മൊത്തം ഇളക്കിയിട്ടേക്കുക.
ഇതിലുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഒരു വർഷത്തോളമായി ഇത് പൊളിച്ചിട്ടിട്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വയ്യാതെ ഒരു ഒരു രോഗം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എളുപ്പം എടുത്തുകൊണ്ട് ഒരു രോഗിയെ കൊണ്ട് പോകാൻ വയ്യാത്ത സ്ഥിതിയാണ്.
എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമായി തരിക. സർക്കാർ മുൻകൈ എടുത്തത് പണി തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
പറയുന്നത് ഇവർ ഇടമണ്ണങ്ങാട്ടും ജോലി എടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കുവാന്ന് പറയുന്നത് അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. സംഭവം ഇവിടെ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇങ്ങനെ തന്നെ കിടക്കുക. ആ പൊടി കാരണം ഞങ്ങൾക്ക് ഇപ്പം പിന്നെ ചുമയും തുമ്മലും എല്ലാം കൂടെയായി. ഈ പിന്നെ ഈ ഉണക്കത്തൊന്നി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. ഈ വണ്ടി കൂടെ പോകുമ്പോൾ പൊടി കാരണം ഞങ്ങൾക്ക് ഈ അടുത്തുള്ള റോഡിൻ്റെ അടുത്ത ഭാഗത്തുള്ള വീട്ടുകാർക്ക് അതൊന്നും പറ്റത്തില്ല. എല്ലാം വലുവും ചുമയും എല്ലാം ആയിട്ടിരിക്കുക.
റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിലേക്കും കടകളിലേക്കും പൊടിശല്യം രൂക്ഷമാവുകയും റോഡിൽ മെറ്റൽ പാകിയതോടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായിരിക്കുകയാണ് ഈ റോഡിൽ.
ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പൊടി കാരണം ഞങ്ങൾക്ക് പരിസരത്തങ്ങ് വസിക്കാൻ വയ്യാത്ത ശല്യമുണ്ട്. മാത്രമല്ല പിന്നെ എളവറാംകുഴി, പാങ്ങുപാറത്തടം, കിണറ്റുമുക്ക് ഇത്രയും ഭാഗത്ത് വണ്ടിയൊന്നും ഓടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടായിട്ടിരിക്കുക ഞങ്ങളുടെ യാത്ര. എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി കിട്ടണമെന്ന്. മുടങ്ങിക്കിടക്കുന്ന പണി തുടങ്ങി ഇത് എത്രയും പെട്ടെന്ന് ഈ പണി തീർത്ത് തരാൻ അധികാരികൾ ഇടപെടണമെന്ന്.
ഞങ്ങൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം. ഇവിടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പൊടിയുണ്ട്, പിന്നെ ശ്വാസം മുട്ടും ചുമയും പനിയും ആശുപത്രിയോളം തോറും കയറി ഇറങ്ങി നടക്കുക. അതുകൊണ്ട് നമ്മുടെ മെമ്പറിന് ഒരു കുഴപ്പമില്ല, മെമ്പർ പറയാനല്ലേ പറ്റത്തുള്ളൂ. മെമ്പറിനല്ല ഇതിൻ്റെ ബാധ്യത. ഇത് കോൺക്രീറ്റ് അല്ല, ഇത് കോൺട്രാക്ട് എടുത്തേക്കുന്ന ആളിത് ചെയ്ത് തരണം. ചെയ്ത് തന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കല്ലാതെ ഒരു രീതിയിലും ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കത്തില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് എന്തുവായാലും ഞങ്ങൾക്ക് പിന്നെ ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർത്ത് തരണം. അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. കൊച്ചുങ്ങൾക്ക് ശ്വാസം മുട്ടും ചുമയൊക്കെ ഉള്ള പിള്ളേരാ. ഇന്നും ഇപ്പോൾ ആശുപത്രി എൻ്റെ രണ്ട് കൊച്ചുമക്കളെയും കൊണ്ട് ആരാധന ആശുപത്രി പോയേക്കുവാ.
അടിയന്തരമായി മുടങ്ങിക്കിടക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങളെ പൊടിശല്യത്തിൽ നിന്നും അപകടത്തിൽ നിന്നും മോചിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കേന്ദ്ര സർക്കാരിന്റെ P M G S Y പദ്ധതിയിലൂടെ നാല് കോടി രൂപയോളം ചിലവാക്കിയാണ് അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആറു മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ചത്.
മൊത്തം കുത്തിപ്പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഈ അവസ്ഥ കിടക്കുന്നത് ഈ റോഡ്. ഇത് പിന്നെ പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഈ പൊടി കാരണം പല അസുഖങ്ങളും വന്ന് വരിക. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ നമുക്കിത് ശരിയാക്കി തരണം. ഇപ്പോൾ ഒരു ആറ് മാസത്തിൽ കൂടുതലായില്ലയോ?
ആറ് മാസമാണോ?
ആ, അതിൽ കൂടുതലായി.
അതിൽ കൂടുതലായി.
ഒരു ഒരു കൊല്ലം ആവാൻ പോകുന്നെന്ന് തോന്നുന്നു, ഇല്ലയോ?
ഒരു ആ ഒരു വർഷമാണ്.
ഒരു വർഷം ആവാറായിട്ടുണ്ട്. ആ, ഇപ്പം ആരെയും ഇങ്ങോട്ട് കാണുന്നില്ല,
അറിയത്തില്ല, ആരും ഈ വഴിക്ക് വരുന്നില്ല,
വരുന്നില്ല. ഇതിൻ്റെ കോണ്ടാക്ട് ആരുമില്ല.
കോൺട്രാക്റ്റ് വരുന്നില്ല, ഉദ്യോഗസ്ഥന്മാരാരും ഇതുവഴി വരുന്നില്ല. വലിയ ബുദ്ധിമുട്ടാണ്.
പൊടി കാരണം നടന്നു പോലും പോകാൻ വയ്യ.
എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ നിരവധി റോഡുകളുടെ നിർമ്മാണം തനിക്കുണ്ടെന്നും അത് തീരുന്ന മുറയ്ക്ക് ഈ റോഡിന്റെ നിർമ്മാണവും തീർക്കുമെന്നാണ് കരാറുകാരന്റെ മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു. കുഴപ്പമൊന്നുമില്ലാതെ കിടന്ന റോഡാണ് ജെ സി ബി ഉപയോഗിച്ച് മാന്തി റോഡിന്റെ പകുതി ഭാഗം കരാറുകാരൻ മെറ്റൽ പാകിയ ശേഷം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പിന്നീട് ഉപേക്ഷിച്ചത്. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. പത്ത് വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Apsara finance, Nagaraja building, Kaipally, R K V building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone zero four seven five two zero eight one triple zero, zero four seven five two zero eight one double zero one.